ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ മുമ്പൊരു തുർക്കിഷ് ചിക്കൻ്റെ റെസിപ്പി അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതിലേക്കൊക്കെ ഒരു കോംബോ ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു തുർക്കിഷ് ബ്രെഡാണ് കേട്ടോ ഇത്. എന്നും ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനു മുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതാ ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ടര കപ്പ് മൈദാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ടര കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആദ്യം നമ്മൾ ഈസ്റ്റ് മിക്സാക്കി വെച്ച വെള്ളവും ഈ മൈദാമാവും നല്ലതുപോലെ മിക്സാവുന്ന രീതിക്ക് കൈവച്ചിട്ട് നല്ലതുപോലെ ആദ്യം മിക്സാക്കി എടുക്കണം. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാലും ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. ആദ്യം മുഴുവനായിട്ട് ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിനനുസരിച്ച് ഇത് കുഴച്ചെടുക്കാം. കാരണം പല മൈദയും പല രീതിക്കായിരിക്കും. അപ്പോൾ ചിലതൊക്കെ കൂടുതൽ പാല് വേണ്ടി വരും, ചിലതൊക്കെ കുറേശ്ശെ മതിയാവും. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ലതുപോലെ സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ എനിക്കിവിടെ അര കപ്പ് പാലിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് ബാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഴുവനായിട്ടും ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇത് അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് ഡബിൾ സൈസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്താൽ മതിയാവും. നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡബിൾ സൈസായി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ അടച്ച് വെക്കണം. ക്ലീൻ ഫിലിം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതിയാവും.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നല്ലൊരു അടപ്പും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിൻ്റെ എയറൊക്കെ പുറത്തേക്ക് പോവാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. ഇനിയിപ്പോൾ ഒരു തുണി നനച്ചിട്ടാലും മതിയാവും, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ബ്രെഡുമ്മ സ്പ്രെഡ് ചെയ്യാനായിട്ട് കുറച്ച് ബട്ടർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം കുറച്ച് മല്ലിയില ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് കേട്ടോ വേണ്ടത്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം മിക്സ് ആക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ദാ നമ്മുടെ ഈ ഒരു മാവ് ദാ ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുഴക്കൊന്നും വേണ്ട. ഈ ഒരു പാത്രത്തിൽ നിന്നെടുത്തിട്ട് ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതാദ്യം രണ്ട് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ പീസും എടുത്തിട്ട് അതിൽ നിന്ന് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ബോൾസാക്കി എടുക്കാം. ആദ്യം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് വേണം ബോൾസാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് വേണം കേട്ടോ എല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് പൊടി ഒരു പലകയിൽ ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഈ ഒരു ഓരോ ബോൾസും വെച്ചിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ബാക്കിയുള്ള നമ്മുടെ ഈ ബോൾസൊക്കെ ഉണ്ടല്ലോ, അത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു കവർ വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതൊന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇതാ ഈ ഒരു തിക്കിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പരന്ന സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വശവും ഒരേപോലെ വേകുന്ന രീതിക്ക് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ കരിയാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ബ്രെഡ് വെക്കുന്ന ആ ടൈമിൽ നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെ തീ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് വശവും ഇതാ ഇതുപോലെ ആയി വരുമ്പോൾ അതാ നന്നായിട്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ബാക്കിയുള്ള ബ്രെഡും ഇതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു രണ്ടര കപ്പ് മൈദാമാവ് കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് പന്ത്രണ്ട് പീസ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആളിനനുസരിച്ച് മൈദാമാവിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം.
ഇനി ആ ചൂടോടെ തന്നെ ഓരോന്നിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബട്ടറിൻ്റെ മിക്സ് ആക്കി കൊടുക്കുക. ഒരു ബ്രഷ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് വശം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു വശത്ത് മാത്രമേ ഈ ഒരു ബട്ടർ ആക്കി കൊടുക്കുന്നുള്ളൂ. അങ്ങനെ എല്ലാ ബ്രെഡിൻ്റെ മുകളിലും ഇതേപോലെ തന്നെ ആക്കി കൊടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ചൂടോടെ തന്നെ ഈ ഒരു ബട്ടർ ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുമ്പോഴാണ് ബട്ടർ നല്ലതുപോലെ മെൽറ്റായിട്ട് എല്ലാ വശത്തും ആവുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാത്തിൻ്റെ മുകളിലും ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ Turkish bread ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഞാൻ തുർക്കിഷ് ചിക്കനും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിനി. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ആ വീഡിയോ പോയി കാണണേ. ഇനി ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ് രണ്ടും കൂടി കഴിക്കാനായിട്ടോ. ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാനാണെങ്കിലും അടിപൊളിയായിരിക്കും. വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റാണ് കേട്ടോ. അവരുടെ ഇടയിലൊക്കെ സ്റ്റാറാവാൻ പറ്റിയ ഒരു ഐറ്റാണിത്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള Turkish bread നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.